സത്യത്തിൽ നമ്മൾ ഭാഗ്യം ചെയ്ത ജനതയാണ്. കാരണം എന്താണെന്നറിയാമോ? നമ്മൾ ഭാഗ്യം ചെന്ന ജനതയെന്ന് പറയാൻ കാരണം നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. എന്താ? നമ്മുടെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്. മരിച്ചവനല്ല, മരണത്തെ ജയിച്ചടക്കി ഉയർത്തെഴുന്നേറ്റവനാണ് നമ്മുടെ ദൈവം. കരമടിച്ചെന്ന ദൈവത്തിന് നന്ദി പറഞ്ഞേ. ചോദിക്കട്ടെ, മരിച്ചിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റുമോ? ഇപ്പോഴാട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പെട്ടിക്കകത്തായ ഒന്നും ചെയ്യാൻ പറ്റില്ല. പറ്റുമോ? ഇല്ല. ഇപ്പം ജീവനുള്ള ആൾക്കാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ കർത്താവ് ജീവിക്കണ ദൈവമാണ്. ജീവിക്കണ ദൈവമാണെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ നമ്മുടെ കർത്താവിന് സാധിക്കും. കരമടിച്ച ദൈവത്തിന് നന്ദി പറ. Praise the Lord. പക്ഷെ നമ്മുടെ കുഴപ്പം എന്താണെന്നറിയാമോ? നമ്മൾ ദൈവത്തിൻ്റെ ശക്തിയെ മനുഷ്യൻ്റെ സ്കെയിലിലാണ് അളന്നുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തിയെ മനുഷ്യൻ്റെ സ്കെയിലിലാണ് അളന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ചിന്തയ്ക്കൊരു പരിമിതിയുണ്ട്. ആ പരിമിതിയിൽ ഇട്ടുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ ശക്തിയെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെയും നിങ്ങളുടെയും ചിന്തകൾക്കും ബോധ്യങ്ങൾക്കും ഒക്കെ ഒരുപാട് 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 അപ്പുറത്താണ് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ആണോ? ആർക്കറിയാം? ആണോ? എന്ന് വലതുകരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, മനുഷ്യനെന്ന് പറയുന്നത് ഈ ലോകത്തിൽ ഈ ലോകത്തിലായിരിക്കുന്ന ഒരു ബീയിങ്, ആയിരിക്കുന്ന ഒരു അസ്തിത്വമാണ്. ദൈവമെന്ന് പറയുന്നത് ഒരു അതീന്ദ്രിയ ശക്തിയാണ്. ഈ ലോകത്തിൽ വസിക്കുന്ന ഒപ്പം ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവായ സർവശക്തനാണ് ദൈവം. ആ ദൈവത്തിൻ്റെ ശക്തിയെ അളക്കാൻ നമ്മളെ കൊണ്ടാവുമോ? ആവുമോ? വലതുകരം ഉയർത്തി പറയൂ ഹല്ലേലൂയ.